ഹായ്, ഹലോ, നമസ്കാരം മക്കളെ. സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു 5 AM ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെ പോകുന്നുണ്ടാ പഠിത്തമൊക്കെ? അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് തന്നെ പഠിച്ചു പോവുക. 2025 നിങ്ങളുടെ വർഷമാണ്. നമ്മൾ 5 AM club തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം 2025-ൽ നിങ്ങളെ ഒരു ജോലിയിലേക്ക് എത്തുന്നതിന്റെ വേണ്ടി മാക്സിമം എഫോർട്ട് ഇട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. 5 AM club നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. നന്നായിട്ട് തന്നെ പഠിക്കുക, അടിപൊളിയായിട്ട് പഠിക്കുക. ഈ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിരിക്കുന്ന നിങ്ങൾക്ക്, എഴുന്നേറ്റിരുന്ന് പഠിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും മക്കളെ ജോലി കിട്ടുവാടാ. ഇതുകൊണ്ട് അവസാനിപ്പിക്കരുത്. ഇന്ന് മുഴുവനും പഠിച്ചു പോകാനുള്ള ഊർജം ഈ ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടട്ടെ. അങ്ങനെ ഫുൾ പവർ ആയിട്ട് മക്കളെ നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ഒരു അടിപൊളി ചോദ്യം താഴെ കിടക്കുന്നു. ഡോക്ടർ MS സ്വാമിനാഥന്റെ സംഭാവനകളെ കുറിച്ച് താഴെ പറയുന്ന, കാണാൻ പറ്റുന്നുണ്ടല്ലോടാ? ദാ ഇങ്ങനെ ഒന്ന് വലിപ്പപ്പെടുത്തി നോക്കാം. ഇതിലെന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ എന്നാലും പറഞ്ഞുതരാം കേട്ടോ. എന്തോ ഒരു അറേഞ്ച്മെന്റ് പ്രശ്നം പറ്റിയിട്ടുണ്ട്. സാരമില്ല, നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. നോക്കിയേ, ഡോക്ടർ MS സ്വാമിനാഥന്റെ സംഭാവനകളെ കുറിച്ച് താഴെ പറയുന്നവ പരിശോധിക്കുക. അപ്പൊ MS സ്വാമിനാഥനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഡോക്ടർ MS Swaminathan ഭാരതീയ ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകുകയും ഇന്ത്യയുടെ കാർഷിക ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്തു. രണ്ടാമത് നോക്കിയേ, നോർമൻ ഇ ബോർലോഗ് 1970-ൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടി. Then 2023 September മാസം 28-ാം തീയതി അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം എന്ന് ഉദ്ദേശിച്ചത് ആരെയാണ്? നമ്മുടെ MS സ്വാമിനാഥനെ പറ്റിയിട്ടാണ്. MS സ്വാമിനാഥന്റെ സംഭാവനകളാണ് ചോദ്യം. അപ്പൊ അങ്ങനെ വേണം ചിന്തിക്കാൻ. ഓക്കെ അല്ലേ? ഇത് ഏതൊക്കെയാണ് മക്കളെ ശരിയായിട്ടുള്ളത്? താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായത് ഏത്? ഇങ്ങനെ ഒരു ചോദ്യം കിട്ടുമ്പോൾ ആദ്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ആദ്യമേ മാർക്ക് ചെയ്തേക്കാം. ഓക്കെ അല്ലേ? സെറ്റാണ്. അപ്പൊ ശരിയായതാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ചോദ്യം ഇങ്ങനെയാണ്: ഒന്നും ശരിയല്ല, ഒന്ന് മാത്രം ശരി, ഒന്നും രണ്ടും മാത്രം ശരി, ലാസ്റ്റ് മൂന്നും ശരിയാണ്. ഇത് വേണ്ട കേട്ടോ, ഇത് വേണ്ട, ഇത് മായ്ച്ചു കളഞ്ഞേക്ക്. ഒന്നും ശരിയല്ല, ഒന്ന് മാത്രം ശരി, ഒന്നും രണ്ടും ശരി, മൂന്നും ശരി. ഏതാണ് മക്കളെ ശരിയായിട്ടുള്ള ഉത്തരം? നിങ്ങളൊന്ന് കമന്റ് ചെയ്തേടാ, ഒന്ന് കമന്റ് ചെയ്ത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നൊന്ന് കമന്റ് ചെയ്ത് നോക്കി, ട്രൈ ചെയ്ത് നോക്കി. മക്കളെ ഇതിന്റെ ഉത്തരം നോക്കിയോടാ. ഡോക്ടർ MS Swaminathan ഭാരതീയ ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകി. ശരിയല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ ഹരിത വിപ്ലവത്തിന്റെ പിതാവാരാ? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാരാണ്? MS സ്വാമിനാഥനാണ്. സംശയം എന്താണ്? Then അതുമൂലം ഇന്ത്യയുടെ കാർഷിക ഉൽപാദന ശേഷി വർദ്ധിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. ശരിയല്ലേ? രാജ്യത്തിന്റെ ഗോതമ്പ് ഉൽപാദനം, നെല്ലുൽപാദനം ഒക്കെ വർദ്ധിക്കുവാനായിട്ട് ഹരിത വിപ്ലവം സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. രണ്ട് നോക്കിയേ, നോർമൻ ഇ ബോർലോഗ്. ആരാണ് Norman E Borlaug? Norman E Borlaug ആണ് ലോകത്തിൽ ഹരിത വിപ്ലവം എന്ന് പറയുന്ന ആശയം കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന് 1940 നൊബേൽ സമ്മാനം നേടി. MS സ്വാമിനാഥനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ വിത്തുകൾ പാകുകയും ചെയ്തത് ആരാണ്? നോർമൻ ഇ ബോർലോഗ് ആണ്. അദ്ദേഹത്തിന് 1970 നൊബേൽ സമ്മാനം കിട്ടിയേ? ആണോ? ആണ്. 1970 തന്നെയാണ് അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം കിട്ടിയത്. 2023 സെപ്റ്റംബർ 28-ന് അദ്ദേഹം അന്തരിച്ചു. അന്തരിച്ചോ? അന്തരിച്ചു, ശരിയാണ്. ഇത് മൂന്നും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. നമുക്കിനി ഈ ചോദ്യം എവിടെ നിന്ന് വന്നു എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഇതൊരു മോഡൽ ക്വസ്റ്റൻ ആണ് കേട്ടോ. ഇതൊരു മോഡൽ ക്വസ്റ്റൻ ആണ്, ഞാൻ ഉണ്ടാക്കിയ ക്വസ്റ്റൻ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എവിടെ നിന്നാണ് ഉണ്ടാക്കിയെന്ന് അറിയാമോ? ഇത് എവിടെ കിടക്കുന്ന ക്വസ്റ്റൻ ആണെന്ന് അറിയാമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരും കേട്ടോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരും, ശ്രദ്ധിച്ചിരുന്നോണേ. ഇത് ഏഴാമത്തെ ചാപ്റ്റർ. എവിടുത്തെ ഏഴാമത്തെ ചാപ്റ്റർ ആണ്? ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ. ഏഴാം ക്ലാസ്സിലെ ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന് പറയുന്ന ഏഴാമത്തെ ചാപ്റ്ററിലെ സ്റ്റേറ്റ്മെന്റുകളാണ്. ചാപ്റ്റർ നോക്കി വരാം, നോക്കിയടാ. ഹരിത വിപ്ലവം, അതായത് ഈ പറയുന്ന ഏഴാമത്തെ ചാപ്റ്ററിൽ ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന് പറയുന്ന ചാപ്റ്ററിൽ കുറേ കാര്യങ്ങളെ പറ്റി പഠിക്കുന്നുണ്ട്. ഹ്യൂമൻ ഡെവലപ്മെന്റിനെ പറ്റിയിട്ടും ഭക്ഷ്യസുരക്ഷയെ പറ്റിയിട്ടും അതേപോലെ തന്നെ ഹരിത വിപ്ലവത്തെ പറ്റിയിട്ടും അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെ പറ്റിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് എക്കണോമിക്സിനെ സംബന്ധിച്ച് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ. നോക്കാം, ഹരിത വിപ്ലവത്തെ പറ്റി പറയുന്നു. എന്താണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്? സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി സമ്പ്രദായം കർഷകർക്ക് കടബാധ്യതയും ഭക്ഷ്യവിളകളോടുള്ള ബ്രിട്ടീഷുകാരുടെ അവഗണന ഭക്ഷ്യക്ഷാമവും സൃഷ്ടിച്ചു. അപ്പം ബ്രിട്ടീഷുകാർ ഇന്ത്യ എങ്ങനെയാണ് സമീപിച്ചുകൊണ്ടിരുന്നത്? അവർക്ക് വിളവ് കിട്ടുന്ന അല്ലെങ്കിൽ അവർക്ക് ലാഭം കിട്ടുന്ന കാര്യങ്ങളിൽ മാത്രമേ അവർക്ക് കോൺസെൻട്രേഷൻ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഭൂനികുതി സമ്പ്രദായം കൊണ്ടുവന്നു. അപ്പൊ നികുതി കൊടുക്കണം ബ്രിട്ടീഷുകാർക്ക്. അത് കർഷകരെ കടബാധ്യതയിലേക്ക് നയിച്ചു. അതായത് കൃഷിയിൽ നിന്ന് വിളവ് കിട്ടിയില്ലെങ്കിൽ പോലും നികുതി കൃത്യമായിട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പൊ അത് വലിയൊരു കർഷക കടബാധ്യതയിലേക്ക് എത്തിച്ചു. അതേപോലെ അവര് കൂടുതലും നാണ്യവിളകൾക്കാണ് പ്രാധാന്യം കൊടുത്തത്, ക്യാഷ് ക്രോപ്സിനാണ് പ്രാധാന്യം കൊടുത്തത്, ഫുഡ് ക്രോപ്സിനല്ല. അതുകൊണ്ട് തന്നെ ഭക്ഷ്യക്ഷാമം ഇന്ത്യയിൽ ഉടലെടുക്കാനായിട്ട് തുടങ്ങി. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിയും കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും കാർഷിക ഉൽപാദനക്ഷമത കുറയ്ക്കുന്നതിന് കാരണമായി, അല്ലേ? 1943 കാലഘട്ടത്തിലൊക്കെ ഒരു ബംഗാൾ ക്ഷാമമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഭയങ്കരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് രാജ്യത്തിന്റെ ഭക്ഷ്യപരമായിട്ടുള്ള ഭക്ഷ്യ ആവശ്യകതകൾ നിറവേറ്റുന്ന ഒരു രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണ് പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ഒരു ബോഡി പ്ലാനിംഗ് കമ്മീഷൻ 5 ഇയർ പ്ലാനുകൾ ആരംഭിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് പല 5 ഇയർ പ്ലാനുകളിലും കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തു. അങ്ങനെ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി, തേർഡ് 5 ഇയർ പ്ലാൻ ആയപ്പോഴത്തേക്കും ഇന്ത്യയിൽ വന്നൊരാശയമാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. അതായത് ഒരു 1960കളിലൊക്കെ ആരംഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റമാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. ഇതിന് ഇംഗ്ലീഷാണ് ഗ്രീൻ റവല്യൂഷൻ. Green revolution. Okay ആണല്ലോ, ക്ലിയർ ആണ്, സെറ്റാണ്. നോക്കിയടാ, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് പറയുന്ന നമ്മുടെ പാഠപുസ്തകത്തിലുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യ ലബ്ധിയുടെ സമയത്ത് നമ്മുടെ രാജ്യത്തെ കാർഷിക രംഗം വിവിധങ്ങളായ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി സ്വതന്ത്ര ഇന്ത്യയിൽ ഭൂപരിഷ്കരണം, ഹരിത വിപ്ലവം എന്നിങ്ങനെയുള്ള രണ്ട് പരിപാടികൾ നടത്തി. ഭൂപരിഷ്കരണവും ഹരിത വിപ്ലവവും. അതായത് കൃഷിഭൂമി ഇല്ലാത്ത ആളുകളിലേക്ക് കൃഷിഭൂമി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒന്ന് കൊണ്ടുവന്ന ആശയമാണ് ഭൂപരിഷ്കരണം. രണ്ടാമത്തത് കാർഷിക മേഖലയിൽ ഉൽപാദനക്ഷമമാക്കി രാജ്യത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹരിത വിപ്ലവം. അങ്ങനെ രണ്ട് മാറ്റങ്ങളാണ് വന്നത്. ഇതിൽ ഭൂപരിഷ്കരണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് അയാളുടെ ഉടമസ്ഥതയിൽ വെക്കാവുന്ന ഭൂമിക്ക് ഒരു പരിധി നിശ്ചയിച്ചു. അതായത് കുറെ ആളുകൾ ഒരുപാട് ഭൂമി എന്ത് ചെയ്തു കൊണ്ട് ഓൺ ചെയ്ത് വെക്കും, ചില ആളുകളുടെ കയ്യിൽ ഭൂമിയുമില്ല. അപ്പൊ ഒരാളുടെ കയ്യിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഭൂമിയുടെ ഒരു പരിധി നിശ്ചയിച്ചു. ആ പരിധിക്ക് മുകളിലുള്ള ഭൂമിയെ മിച്ചഭൂമിയായി കണക്കാക്കി ഗവൺമെന്റ് ഏറ്റെടുത്തിട്ട് ഭൂരഹിതരായിട്ടുള്ള കർഷകർക്കും കുടിയാന്മാർക്കും വിതരണം ചെയ്തു. ഇതിനെയാണ് ഭൂപരിഷ്കരണം എന്ന് പറയുക. ഓക്കെ അല്ലേ? അതായത് ചില ആളുകളുടെ കയ്യിൽ ഒരുപാട് ഭൂമിയുണ്ട്, അപ്പൊ അതൊഴിവാക്കിയിട്ട് ഒരു പരിധി നിശ്ചയിച്ചു. ഇപ്പം ഒരേക്കറിൽ കൂടുതൽ ആർക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, ഭൂമി ഏൺ ചെയ്യാൻ കഴിയില്ല. അപ്പൊ 2 ഏക്കറുള്ള ആളുടെ കയ്യിൽ നിന്ന് ബാക്കി 1 ഏക്കർ എന്ത് ചെയ്യുന്നു, സർക്കാർ ഏറ്റെടുക്കും. എന്നിട്ട് ഇല്ലാത്തവൻ എന്ത് ചെയ്യുന്നു, അത് വീതിച്ചു കൊടുക്കുന്നു. ഇതിനെയാണ് ഭൂപരിഷ്കരണം എന്ന് പറയുക. അപ്പൊ ഇത് കൊണ്ടുവന്നു. ഇതിന്റെ ഭാഗമായിട്ട് കാർഷിക ഉൽപാദനമൊക്കെ കുറെ കൂടി. ഇന്ത്യക്ക് മാതൃകയായിട്ട് ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം, അല്ലേ? നല്ലൊരു പോയിന്റ് ആണല്ലേ, ഇഷ്ടംപോലെ ചോദിക്കാറുള്ള ചോദ്യമാണ്. കേരളമാണ് ഭൂപരിഷ്കരണ നിയമം ആദ്യമായിട്ട് നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം. ഓക്കെയാണ്. നോക്കി, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, then ശാസ്ത്രീയമായ ജലസേചനം എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷ്യസാധനങ്ങളുടെ ഉൽപാദനം വൻതോതിൽ വർദ്ധിപ്പിക്കാനായിട്ടാണ് എന്ത് കൊണ്ടുവന്നത്? ഹരിത വിപ്ലവം കൊണ്ടുവന്നത്. അപ്പൊ ഹരിത വിപ്ലവത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭക്ഷ്യധാന്യങ്ങളിലെ വർധനവ് കൊണ്ടുവരിക. ഓക്കെ, അതിനെന്തൊക്കെയാ കൊണ്ടുവന്നേ? ഒന്ന്, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, high yield variety seeds, then രാസവളങ്ങൾ, then കീടനാശിനികൾ, then പുത്തൻ സാങ്കേതിക വിദ്യ, then കുറഞ്ഞ നിരക്കിലുള്ള വായ്പ, then ശാസ്ത്രീയ ജലസേചനം. ഇതൊക്കെ എന്താണ്? ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാനായിട്ട് കാരണമായി. ഇതിനെയാണ് ഹരിത വിപ്ലവം എന്ന് പറയുന്നത്.
ഭക്ഷ്യധാന്യങ്ങൾ പ്രധാനമായിട്ടും ആദ്യഘട്ട നേട്ടം കാണാനായത്, അതായത് ഒന്നാമത്തെ ഘട്ടത്തിൽ ഫസ്റ്റ് ഫേസിൽ രണ്ട് ഫേസ് ആയിട്ടാണ് നടക്കുക. രണ്ട് ഫേസ്, ഫസ്റ്റ് ഫേസ് ഉണ്ട്, സെക്കൻഡ് ഫേസ് ഉണ്ട്. ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഒരു 1960-ന്റെ പകുതി മുതൽ 1970-ന്റെ പകുതി വരെയും, സെക്കൻഡ് ഫേസ് 1970-ന്റെ പകുതി മുതൽ 1980-ന്റെ പകുതി വരെയുമാണ്. ആ ഒരു കാലഘട്ടമാണ് രണ്ട് ഫേസുകളായിട്ട് പറയുക. ഇത് പ്ലസ് വണ്ണിന്റെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ പറയുന്നുണ്ട് ഈ രണ്ട് ഫേസുകൾ, 1960-ന്റെ പകുതി മുതൽ 70-ന്റെ പകുതി വരെയും 70-ന്റെ പകുതി മുതൽ 80-ന്റെ പകുതി വരെയും. അപ്പോൾ ഈ ഒന്നാമത്തെ ഫേസിൽ ഗോതമ്പിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, ഗോതമ്പ് കൃഷിക്കാണ് കൂടുതൽ പ്രാധാന്യം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഗോതമ്പ് വിപ്ലവം എന്ന് കൂടി അറിയപ്പെടാറുണ്ട്. ഓക്കെ, ഹരിത വിപ്ലവത്തെ തന്നെയാണ് ഗോതമ്പ് വിപ്ലവം എന്ന് അറിയപ്പെടാറുള്ളൂ. കാരണം ഗോതമ്പിനാണ് കുറച്ചുകൂടി പ്രാധാന്യം എന്ത് ചെയ്തത് കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഇവിടെ കൊടുത്തേക്കുന്നുണ്ടോ, ഹരിത വിപ്ലവത്തിന്റെ പിതാവ്, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? Doctor MS Swaminathan. അദ്ദേഹം എന്നാ ജനിച്ചത്? 1925 ഓഗസ്റ്റ് 7. ചോദ്യമായിട്ട് വന്നേക്കാം. 1925 ഓഗസ്റ്റ് മാസം 7-ാം തീയതി. ഇദ്ദേഹമാണ് MS Swaminathan എന്ന് പറയുന്നത്. അദ്ദേഹം ജനിക്കുന്നത് 1925 ഓഗസ്റ്റ് 7-ാം തീയതിയാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലെ കുംഭകോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്? തമിഴ്നാട്ടിലെ കുംഭകോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യ ഡയറക്ടർ നല്ലൊരു ചോദ്യമാണേ, നല്ലൊരു പോയിന്റാണ്, ചോദ്യമായിട്ട് വന്നേക്കാം. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യത്തെ ഡയറക്ടറായിരുന്ന ആരാണ്? അത് നമ്മുടെ MS സ്വാമിനാഥനാണ്. രാജ്യത്തെ 70% ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രാജ്യം ഭക്ഷ്യധാന്യങ്ങൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞാൽ രാജ്യത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം വരുന്ന 70% ആളുകളും കൃഷിയിലാണ്. എന്നിട്ട് പോലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. പുറം രാജ്യങ്ങളിൽ നമ്മൾ ഇറക്കുമതിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം വേണമെന്ന ലക്ഷ്യത്തോടു കൂടി നോർമൻ ഇ ബോർലോഗ് എന്ന് പറയുന്ന ലോകത്തിൽ ഹരിത വിപ്ലവം പ്രചരിപ്പിച്ച വ്യക്തിയെ എവിടെ കൊണ്ടുവന്നു? ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹത്തോട് സഹകരിച്ച് ഇന്ത്യൻ കാർഷിക മേഖലയിൽ ഹരിത വിപ്ലവം എന്ന് പറയുന്ന ഒരു പരീക്ഷണം നടത്തുകയും ചെയ്തു. തൽഫലമായി ഉൽപാദനം എന്ത് ചെയ്യുകയാണ്? ഭയങ്കരമായിട്ട് കൂടുകയാണ്. ഉൽപാദനം മുൻ വിളവെടുപ്പിനേക്കാൾ 5 ദശലക്ഷം ടൺ എന്ത് ചെയ്തു? വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ അല്ലേ? എത്രയാണ്? 5 ദശലക്ഷം ടൺ. ഓക്കെ. ഇതിനെ തുടർന്ന് ഇന്ത്യയിൽ ഭക്ഷ്യോൽപാദനത്തിൽ നമ്മൾ മുന്നിൽ വരികയും ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുകയും ചെയ്തു. ഇന്ത്യക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇന്ത്യക്കാർ തന്നെ എന്ത് ചെയ്യാൻ തുടങ്ങി? ഉൽപ്പാദിപ്പിക്കാനായിട്ട് തുടങ്ങി. ഈ നേട്ടങ്ങൾക്ക് നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിച്ച അദ്ദേഹത്തെ രാജ്യം എന്ത് ചെയ്തിട്ടുണ്ട്? പത്മശ്രീ, പത്മഭൂഷൺ, ഭാരതരത്ന ഇതൊക്കെ നൽകി എന്ത് ചെയ്തിട്ടുണ്ട്? ആദരിച്ചിട്ടുണ്ട്. 2023 സെപ്റ്റംബർ 28-ാം തീയതി ചെന്നൈയിൽ വെച്ചാണ് അന്തരം. അപ്പോൾ ഈ ജനനവും അന്തരവും ഓർത്ത് വെച്ചേക്കുക. 1925 ഓഗസ്റ്റ് 7-ന് ജനിച്ചു. 2023 സെപ്റ്റംബർ 28-ാം തീയതി എന്ത് ചെയ്തിട്ടുണ്ട്? അന്തരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇതിൽ ഏതൊക്കെ പോയിന്റുകളാണ് പ്രധാനപ്പെട്ടത്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവാണ് നോർമൻ ഇ ബോർലോഗാണ് ലോക ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുക. 1925 ഓഗസ്റ്റ് 7-നാണ് ജനിച്ചത്. തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചിട്ടുള്ളത്. ഏതാണ്ട് ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ ആദ്യത്തെ ഡയറക്ടറായിരുന്നു. അതേപോലെ തന്നെ ഇന്ത്യൻ കാർഷിക മേഖലയിലേക്ക് ഹരിത വിപ്ലവം എന്ന് പറയുന്ന ആശയം അങ്ങനെ കൊണ്ടുവന്നു.
അതിൻ്റെ ഭാഗമായിട്ട് 5 ദശലക്ഷത്തോളം ടൺ എന്ത് ചെയ്തു? വികാസം പ്രാപിച്ചു. ഇന്ത്യ സ്വയം പര്യാപ്തതയിലേക്ക് എത്തി കാർഷിക മേഖലയിൽ. പത്മശ്രീ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ പോലെയുള്ള ഭാരതരത്ന പോലെയുള്ള പ്രധാനപ്പെട്ട ബഹുമതികൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. 2023 സെപ്റ്റംബർ 28-ാം തീയതിയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? മരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തേക്കുക? നന്നായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി ഹരിത വിപ്ലവത്തെക്കുറിച്ച് ഒന്ന് നോക്കിയാൽ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളുമുണ്ട്. ഹരിത വിപ്ലവത്തിന്റെ നേട്ടം എന്താ? ഭക്ഷ്യധാന്യ ഉൽപാദനത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു വർധനവ് ഉണ്ടായി. Then ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പാക്കി, രാജ്യത്തിന്റെ ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പാക്കി. Then ഭക്ഷ്യധാന്യങ്ങളുടെ വില ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു? കുറയാനായിട്ട് തുടങ്ങി. ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും കുറഞ്ഞു. ഇതൊക്കെ പോയിന്റുകളാണ്, ഇതൊക്കെ ചോദ്യങ്ങളായിട്ട് എന്ത് ചെയ്യും വരും. എന്നാൽ പോരായ്മകൾ എന്തൊക്കെയാ? ജലം അമിതമായിട്ട് ഉപയോഗിക്കേണ്ടതായിട്ട് വന്നു. ഹൈ ഈൽഡ് വെറൈറ്റി സീഡ്സിന് ജലത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. ഇത് ഭൂഗർഭ ജലത്തിന്റെ അളവ് കുറയ്ക്കാൻ കാരണമായി. അതേപോലെ തന്നെ രാസവളങ്ങളും കീടനാശിനികളും വല്ലാണ്ട് ഉപയോഗിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ മണ്ണിന്റെ സ്വാഭാവിക ഘടന എന്ത് ചെയ്തേക്കാം? കുറഞ്ഞു പോയേക്കാം. അതേപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് കീടാക്രമണം. അതായത് ഹൈ ഈൽഡ് വെറൈറ്റി സീഡ്സിന് ഉൽപാദനക്ഷമത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കീടാക്രമണം വളരെ രൂക്ഷമായിട്ടുണ്ടാകുന്നു. അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അപ്പൊ കുറെ അധികം നേട്ടങ്ങളുമുണ്ട്, കുറെ അധികം കോട്ടങ്ങളും എന്തിനുണ്ട്? ഹരിത വിപ്ലവത്തിനുണ്ട് എന്നുള്ള കാര്യമൊന്ന് മനസ്സിലാക്കിയേക്കുക. ഇനി നോർമലി ബോർലാഗിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? നോർമൻ ഏണസ്റ്റ് ബോർലോഗ് ആണ്. 1914 മാർച്ച് 25-ന് അമേരിക്കയിൽ ജനിച്ച അദ്ദേഹം പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിനുള്ള ആദ്യ പടി എന്ന് വിശ്വസിച്ചു. എന്താണ്? പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടി എന്ന് വിശ്വസിച്ചു. 1970-ൽ കണ്ടോ, നോർമൻ ബോർലോഗിന് എന്ത് കിട്ടിയിട്ടുണ്ട്? നൊബേൽ ലഭിച്ചിട്ടുണ്ട്. എന്നാണ് 1970-ലാണ് എന്ത് കിട്ടിയിട്ടുള്ളത്? നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ പറയുന്ന മറ്റൊന്നാണ് ദാരിദ്ര്യം. ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇവിടെ പറയുന്നുണ്ട്. എന്താണ് ദാരിദ്ര്യം? മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇതൊക്കെയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നീഡ്സ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഈ കിടക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളാണ് ഒന്ന് ആഹാരം, രണ്ട് വസ്ത്രം, മൂന്ന് പാർപ്പിടം, നാല് വിദ്യാഭ്യാസം, അഞ്ച് ആരോഗ്യം. ഈ കാര്യങ്ങൾ ആവശ്യാനുസരണം ലഭിക്കാത്ത അവസ്ഥ എന്തെന്ന് പറയാം? ദാരിദ്ര്യം എന്ന് പറയും. ഇതൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ അതെന്താണ്? ദാരിദ്ര്യമാണ്. അതായത് മിതമായ ആവശ്യങ്ങൾ പോലും അദ്ദേഹത്തിന് നിറവേറ്റാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഏറ്റവും നിസ്സാരമായിട്ടുള്ള ചില കാര്യങ്ങൾ പോലും നിറവേറ്റാനായിട്ട് കഴിയാതെ പോകുന്ന അവസ്ഥ, നിറവേറ്റാനായിട്ട് സാധിക്കാതെ പോകുന്ന അവസ്ഥ, ആ അവസ്ഥയാണ് എന്ത് എന്ന് പറയാൻ കഴിയുക? അതിനെയാണ് നമ്മൾ ദാരിദ്ര്യം എന്ന് പറയാൻ കഴിയുക. അപ്പൊ അദ്ദേഹത്തിന് എന്താണ്? വരുമാനം ലഭിക്കുന്നില്ല, അതിനനുസരിച്ചുള്ള ഒരു സ്വത്ത് സമ്പാദിക്കാനായിട്ട് കഴിയുന്നില്ല. ഈ ശേഷിയില്ലായ്മയാണ് ദാരിദ്ര്യത്തിലേക്ക് അവരെ നയിക്കുക. അപ്പൊ ഇത് നിർണ്ണയിക്കാൻ വേണ്ടി, ആരാണ് ദരിദ്രർ ആരാണ് ദരിദ്രർ അല്ലാത്തവർ എന്ന് നിർണ്ണയിക്കാൻ വേണ്ടി ദാരിദ്ര്യരേഖ എന്ത് ചെയ്തു? സെറ്റ് ചെയ്തു. ഒരു രാജ്യത്തെ ജനങ്ങളെ ദരിദ്രരെന്നും അല്ലാത്തവരെന്നും വിഭജിക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യരേഖ എന്ന് പറയുന്നത്. അപ്പൊ ദരിദ്രരാരൊക്കെയാണ്, ദരിദ്രരല്ലാത്തവരാരൊക്കെയാണ് എന്ന് നിശ്ചയിക്കാൻ പറ്റും. അങ്ങനെയാണ് APL എന്നും BPL എന്നുമുള്ള രണ്ട് ക്ലാസിഫിക്കേഷനുകൾ വന്നത്.
APL എന്ന് പറഞ്ഞാൽ എബവ് പോവർട്ടി ലൈൻ, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ, ബിലോ പോവർട്ടി ലൈൻ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ. ഇവിടെ തന്നെ രണ്ട് നിറത്തിലുള്ള കാർഡുകളാണുള്ളത്. ഒന്ന് വൈറ്റ് കാർഡ് അല്ലെ, വെള്ളക്കാർഡ്, രണ്ടെന്താണ് നീലക്കാർഡ്. Then ഇവിടെ വരുമ്പോഴത്തേക്കും പിങ്ക് കാർഡും അതേപോലെ തന്നെ ഏറ്റവും താഴെയുള്ളത് മഞ്ഞ യെല്ലോ നിറത്തിലുള്ള കാർഡുമാണ് അല്ലേ. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഭജനം എന്ത് ചെയ്തിട്ടുണ്ട്, ആളുകൾക്കിടയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മുടെ പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം, റേഷൻ കടകളൊക്കെ വഴി സാധനങ്ങളൊക്കെ വിതരണം ചെയ്യുന്നത്, ചില ആനുകൂല്യങ്ങളൊക്കെ അതനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സൂചികയുണ്ട്. അതായത് ഈ പവേർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു സൂചികയുണ്ട്. അതിനെയാണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക അല്ലെങ്കിൽ മൾട്ടി ഡയമെൻഷണൽ പവേർട്ടി ഇൻഡെക്സ് എന്ന് പറയുന്നത്. ബഹുമുഖ ദാരിദ്ര്യ സൂചിക അല്ലെങ്കിൽ മൾട്ടി ഡയമെൻഷണൽ പവേർട്ടി ഇൻഡെക്സ് അല്ലെങ്കിൽ MPI എന്ന് പറയാം. എന്താണ്? ആഗോളതലത്തിൽ ദാരിദ്ര്യം കണക്കാക്കുന്നതിന് വേണ്ടി വികസിപ്പിച്ചിട്ടുള്ള ഒരു രീതിയാണ്, ഒരു സൂചികയാണ് ബഹുമുഖ ദാരിദ്ര്യ സൂചിക എന്ന് പറയുന്നത്. Oxford Poverty and Human Development Initiative OPHI എന്ന് പറയാം. Oxford Poverty and Human Development Initiative OPHI, അതേപോലെ തന്നെ UN Development Programme UNDP, UN Development Programme, ഇവർ ചേർന്നിട്ടാണ് എന്ത് രൂപീകരിക്കുന്നത്? മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് രൂപീകരിക്കുക. ഓക്കെ, സംയുക്തമായിട്ടാണ് തയ്യാറാക്കുക. ഇതിനകത്തിലെ പ്രധാനമായിട്ടും കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം, ഇങ്ങനെയുള്ള മൂന്ന് രീതികളിലായിട്ട് ഏതാണ്ട് 12ഓളം സൂചികകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് multi dimensional poverty index work ചെയ്യുക. അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം, ഈ മൂന്ന് കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടുള്ള 12ഓളം സബ് ഡിവിഷനുകളെ ആധാരമാക്കിക്കൊണ്ടാണ് multi dimensional poverty index work ചെയ്യുക. ഓക്കെ, നോക്കിയടാ, ഇവിടെ പറയുന്നുണ്ട് ഒന്നാമത്തെ ആരോഗ്യമാണ്, രണ്ടാമത്തത് വിദ്യാഭ്യാസമാണ്, മൂന്നാമത്തത് ജീവിത നിലവാരമാണ്. ആരോഗ്യത്തിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. പോഷകാഹാരം കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ, അതേപോലെ തന്നെ കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്ക് എങ്ങനെയാണ്, അതേപോലെ മാതൃ ആരോഗ്യം എങ്ങനെയാണ്. ഈ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആരോഗ്യം എന്ന് പറയുന്ന സെഗ്മെന്റിൽ മൂന്ന് കാര്യങ്ങൾ. Then വിദ്യാഭ്യാസത്തിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്കൂൾ വിദ്യാഭ്യാസം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ, സ്കൂളിന്റെ ഹാജർ നില എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്ന രണ്ട് കാര്യങ്ങൾ. അങ്ങനെ ആകെ ഇവിടെ 5 കാര്യങ്ങളുണ്ട്. Then ഇവിടെ 1 2 3 4 5 6 7. ഓക്കെ, അങ്ങനെ 5ഉം 7ഉം ആകെ 12 ഇൻഡിക്കേറ്ററുകളാണുള്ളത്. ജീവിത നിലവാരം, പാചക ഇന്ധനം, ശുചിത്വം, കുടിവെള്ളം, വൈദ്യുതി, ഭവനം, ആസ്തികൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഇങ്ങനെയുള്ള 12 ഇൻഡിക്കേറ്ററുകളെ മനസ്സിലാക്കിക്കൊണ്ടാണ് മൾട്ടി ഡയമെൻഷണൽ പവേർട്ടി ഇൻഡെക്സ് എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യുക. ഓക്കെയാണ് മൾട്ടി ഡയമെൻഷണൽ പവേർട്ടി ഇൻഡെക്സ്. ഇതും അതിന് തന്നെ ഇംഗ്ലീഷിലുള്ള കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ മൾട്ടി ഡയമെൻഷണൽ പവേർട്ടി ഇൻഡെക്സ് പ്രകാരം 2021-23 ആ ഒരു കാലഘട്ടത്തിൽ, 2019-21 കാലഘട്ടത്തിലെ മൾട്ടി ഡയമെൻഷണൽ പവേർട്ടി ഇൻഡെക്സ് പ്രകാരം ബീഹാറാണ് ഏറ്റവും കൂടുതൽ എന്തുള്ളത്, പവേർട്ടി അനുഭവിക്കുന്നത്. 33.76%. 33.76%.
രണ്ടാം സ്ഥാനത്ത് ജാർഖണ്ഡാണ്, 28.81%, 28.81%. മൂന്നാം സ്ഥാനത്ത് മേഘാലയ 27.79%. ഏറ്റവും താഴെ ഏത് സംസ്ഥാനമാണെന്ന് അറിയാമോ? അത് കേരളമാണ് കേട്ടോ. കേരളമാണ് ഏറ്റവും താഴെ, 0.7% എവിടെ കേരളത്തിന് വരിക, 0.7%. ഇനിയും കേന്ദ്രഭരണ പ്രദേശങ്ങളാണെങ്കിൽ ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു 9.21%, അതാണ് ഒന്നാം സ്ഥാനത്ത് വരിക. Then രണ്ടാം സ്ഥാനത്ത് വരുന്ന ആരാണ്? രണ്ടാം സ്ഥാനത്ത് വരുന്നത് പുതുച്ചേരിയാണ്, 0.85%. ഓക്കെ അല്ലേ? സെറ്റാണല്ലോ, പക്കയാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പഠനം വളരെ ഗൗരവത്തോടു കൂടി വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ പഠനത്തിൽ യാതൊരു വിധത്തിലുള്ളൊരു എന്താണ് നെഗറ്റീവും ഉണ്ടാകാൻ പാടില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് കേട്ടോ. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഇഷ്ടംപോലെ ചോദ്യങ്ങൾ ഇനിയും എന്ത് ചെയ്യും, മുന്നോട്ട് ചോദിക്കും. ഇത് മാറിയ ടെക്സ്റ്റ് ബുക്കാണ്, 2024 മാറ്റം വന്നിട്ടുള്ള ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്, പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് പ്രകാരം നന്നായിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഭക്ഷ്യ ഉൽപ്പാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി വെച്ചേക്കുക. അവിടുന്ന് ചോദ്യങ്ങൾ വരും. ഓർത്ത് വെച്ചേക്കുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ വൈകുന്നേരം 7 മണിക്ക്, ഓക്കെ, വൈകുന്നേരം 7 മണിക്ക് എന്തുണ്ട്, ഒരു ക്ലാസ് ഉണ്ടാകും. അപ്പോൾ ഈ ടെലഗ്രാം ചാനലുമായിട്ട് 7 മണിക്കത്തെ ക്ലാസ്സിൽ SCERT ചാപ്റ്ററുകളും കറണ്ട് അഫയറുകളും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഇത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ചുകൂടി എന്ത് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അവിടേക്ക് വരിക. ആരെങ്കിലും ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് വരിക. അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ക്ലാസ്സുകളുണ്ട്. ഇനിയും നമ്മുടെ മൺഡേ മുതലുള്ള ദിവസങ്ങളിൽ രാവിലെ 7 മണിക്ക് കൂടി എന്ത് ചെയ്യാൻ പോവാണ്, നമ്മളെല്ലാവരും അവിടെ ക്ലാസ്സുകൾ തരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കത് വരുന്ന പരീക്ഷകൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് കഴിയും. അപ്പോൾ എന്ത് ചെയ്യാം, നന്നായിട്ട് പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നമുക്ക് മറ്റൊരു സെഷനിൽ അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും thank you so much.